ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് കൂട്ടുകാർ അല്ലെങ്കിൽ രണ്ടാളുകൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ തമ്മിൽ എങ്ങനെയാണ് ഹിന്ദിയിൽ സംഭാഷണം നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. How are you? നിനക്ക് സുഖമാണോ? കണ്ടുമുട്ടുമ്പോൾ തന്നെ നമ്മൾ എന്തായാലും ചോദിക്കുന്നത് ഹായ്, നിനക്ക് സുഖമാണോ, എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം എന്നായിരിക്കും അല്ലേ? How are you? നിനക്ക് സുഖമാണോ? ആപ് കൈസേ ഹേ? ആപ് കൈസേ ഹേ? താങ്കൾക്ക് സുഖമാണോ? ആപ് കൈസേ ഹേ? എന്തായിരിക്കും ഇതിന് മറുപടി? നമ്മൾ പറയും I am fine, എനിക്ക് സുഖമാണ്. I am fine, എനിക്ക് സുഖമാണ്. എങ്ങനെ പറയും? മൈം ടീഖും, മൈം ടീഖും. രണ്ടാമത് എന്തായിരിക്കും നമ്മൾ ചോദിക്കുന്നത്? എനിക്ക് സുഖമാണ്. ഇനി what about you? നിനക്കോ? നിന്നെക്കുറിച്ച് പറയേ. എനിക്ക് സുഖമാണ്, നിന്നെക്കുറിച്ച് പറയൂ. ആപ് കൈസേ ഹേ? ആപ് കൈസേ ഹേ? നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ അതേ ചോദ്യം ചോദിക്കാം. What about you എന്നുള്ളതിന് ആപ് കൈസേ ഹേ? അതിനും ഉത്തരം എന്തായിരിക്കും? I am also fine, ഞാനും സുഖമായിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അതെങ്ങനെ പറയും? മയം ടീക് ഹൂ എന്ന് പറഞ്ഞ് ഞാൻ സുഖമായിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു എന്നുള്ളതിന് മൈം ബി, ബി എന്ന് പറഞ്ഞാൽ കൂടി എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കാണ് മൈം ബി ടീക് ഹൂം. ഞാനും സുഖമായിരിക്കുന്നു, ഞാനും കൂടി സുഖമായിരിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്നത് how is your work going on? ഇപ്പം ജോലി ചെയ്യുന്ന ആളാണ്, ഒരു ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ചോദിക്കണത് എന്തായിരിക്കും? How is your work going on? നിങ്ങളുടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? എങ്ങനെ ചോദിക്കുക? ആപ്കാ താങ്കളുടെ, കാം ജോലി, കൈസാ ചൽ രഹാ ഹേ എങ്ങനെ പോകുന്നു? ആപ്കാ താങ്കളുടെ, കാം ജോലി, കൈസാ ചൽ രഹാ ഹേ എങ്ങനെ പോകുന്നു? എങ്ങനെ എന്തായിരിക്കും മറുപടി പറയുക? ഗോയിങ് ഓൺ വെൽ, നന്നായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല, നന്നായി പോകുന്നു എന്ന് പറയും അല്ലേ? സബ് ടീക്ക് ചൽ രഹാ ഹേ, സബ് ടീക്ക് ചൽ രഹാ ഹേ, നന്നായി തന്നെ പോകുന്നു. സബ് ടീക്ക് ചൽ രഹാ ഹേ. എന്നിട്ട് എന്തായിരിക്കും ചോദിക്കുക? Why you came here? എന്തിനാ ഇവിടെ വന്നത്? ഇപ്പം ഇവിടെ എന്താ, അല്ലെങ്കിൽ എന്തിനാ ഇവിടെ വന്നത്? ഇതൊക്കെ ഈ ഒരേ അർത്ഥമാണ്. Why you came here? അപ്പം എന്തായിരിക്കും ഹിന്ദിയിൽ പറയുക, ചോദിക്കുക? ക്യാ കർണെ ആയി ഹേ? ആപ് ഇധർ ക്യാ കർണെ ആയി ഹേ? ഇവിടെ എന്ത് ചെയ്യാനാണ് താങ്കൾ വന്നിരിക്കുന്നത്? ആപ് ഇധർ ഇവിടെ, ക്യാ കർണെ ആയി ഹേ.
അപ്പം അയാൾ പറയുന്നത് ഫോർ സം ഓഫീസ് വർക്ക്, ചില ഓഫീസ് ജോലികൾക്കായി വന്നാണെന്ന് പറയും. കുച്ച് കാര്യാലയ കാം കെ ലിയേ, കുച്ച് കാര്യാലയ കാം കെ ലിയേ. കുറച്ച് ഓഫീസ് ജോലിക്കായിട്ട് വന്നതാ. കുച്ച് കാര്യാലയ കാം കെ ലിയേ ആയേ ഹേ എന്ന് പറയുന്നതാണ്. അപ്പം ഇവിടെ വന്നിട്ട് എവിടെയാണ് താമസിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം അല്ലേ? Where do you stay? Where do you stay? നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? തും കഹാം രഹത്തെ ഹോ? ആപ് കഹാം രഹത്തെ ഹോ? തും കഹാം രഹത്തെ ഹോ? ആപ് കഹാം രഹത്തെ ഹേ? തും കഹാം രഹത്തെ ഹോ? ആപ് കഹാം രഹത്തെ ഹേ? അപ്പോൾ പറയണ ഒരു രാജുവിന്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇൻ വൺ രാജുസ് ഹൗസ്, ഒരു രാജുവിന്റെ വീട്ടിൽ. യഹാം ഏക് രാജു കാ ഗർമി, ഒരു രാജുവിന്റെ വീട്ടിലാണ്. യഹാം ഏക്ക് വേറെ ഏതെങ്കിലും പേര് പറയണമെങ്കിൽ അവരുടെ പേര് പറയാം. യഹാം ഏക് രാജു കാ ഗർമേ, അല്ലെങ്കിൽ വേറെ ആരുടെയും. ഏക്ക് പോലീസ് വാലേക്ക ഗർമേ, ഒരു പോലീസുകാരന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ പറയും അല്ലേ? അപ്പം കൂട്ടുകാരൻ പറയാണ്, എന്റെ വീട്ടിലേക്ക് വാ, എന്റെ വീട്ടിലേക്ക് വരൂ. Do come to my house. മേരെ ഘർ ആവോന, മേരെ ഘർ ആവോന, മേരെ ഘർ ആവോന, എന്റെ വീട്ടിലേക്ക് വരൂ. മേരെ ഘർ എന്റെ വീട്ടിൽ, ആവോന വരൂ. Sure, I will come some time. തീർച്ചയായും ഞാൻ എപ്പോഴെങ്കിലും വരും എന്ന് പറയണ. ഇപ്പോഴല്ല, എന്തായാലും ഞാൻ വരും നിന്റെ വീട്ടിൽ എന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ജരൂർ മയും കബീന കബി ആവൂങ്ക, ഞാൻ പോണതിന് മുൻപ് എന്തായാലും വരും എന്നുള്ള അർത്ഥത്തിൽ മൈ ജരൂർ തീർച്ചയായും, മയും കബീന കബി ആവൂങ്ക, ഞാൻ എപ്പോഴെങ്കിലും നിന്റെ വീട്ടിൽ വരും. Come to me, I will make food for you. നീ എന്റെ അടുക്കൽ വന്നാലും ഞാൻ നിനക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാം എന്ന് പറയണമെങ്കിൽ അങ്ങനെ പറയാം. മേരെ പാസ് ആവോ, മേം തുമാരെ ലിയേ ഖാന ബനാവൂങ്കി. മേം തുമാരെ ലിയേ നിനക്ക് വേണ്ടി, ഖാന ബനാവൂങ്കി ഭക്ഷണം തയ്യാർ ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കി തരാം. മേരെ പാസ് ആവോ എന്റെ അടുക്കൽ വരൂ. മേം ഞാൻ, തുമാരെ ലിയേ നിനക്ക് വേണ്ടി, ഖാന ബനാവൂങ്കി ഭക്ഷണം പാചകം ചെയ്ത് തരാം. ഓഫ് കോഴ്സ്, അപ്പോൾ കൂട്ടുകാരൻ പറയും തീർച്ചയായും ഞാൻ വരും, എന്റെ വീട്ടിലെ ഭക്ഷണമൊക്കെ എനിക്ക് കഴിക്കണം എന്നുള്ള അർത്ഥത്തിൽ. ഓഫ് കോഴ്സ് തീർച്ചയായും. അതെങ്ങനെ പറയും ഹിന്ദിയിൽ? ബിൽക്കുൽ, ജരൂർ, ഇതൊക്കെ എന്താണ്? തീർച്ചയായും. ബിൽക്കുൽ ആവുക, ഞാൻ തീർച്ചയായും വരും. അല്ലെങ്കിൽ ജരൂർ ആവുക, തീർച്ചയായും വരും. ബിൽക്കുൽ ആവുക അല്ലെങ്കിൽ ജരൂർ ആവുക, എല്ലാം എന്താണ്? തീർച്ചയായും വരും.
അപ്പോൾ കൂട്ടുകാർ തമ്മിൽ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച്, അല്ലേ? അപ്പം ഇതുപോലെ നിങ്ങളും കൂട്ടുകാർ തമ്മിൽ സംസാരിക്കാനായിട്ട് തയ്യാറായിക്കോ. ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കും സംസാരിക്കാൻ പറ്റും. ആരോടെങ്കിലുമൊക്കെ സംസാരിച്ച് നോക്കണം. ഓക്കെ.